ഹലോ ചക്കരകളെ, ചോറുണ്ടിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞാനൊരു വീഡിയോ വിളിക്കാന്ന് ഓർത്തു. നമ്മുടെ പിന്നെ സ്ത്രീ പെൺകുട്ടികളെ കുറിച്ചാണ്. പെൺകുട്ടികൾ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കത്തില്ല. പെൺകുട്ടികൾ, മെയിനായിട്ട് പെൺകുട്ടികൾ. അതിനെക്കുറിച്ച് ഒരു അമ്മ എന്റെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, ഇതേക്കുറിച്ച് പറ സിങ്കു, ഇതേക്കുറിച്ച് പറയുമെന്ന് പറഞ്ഞ്. രണ്ട് കാര്യം എനിക്ക് പ്രതിപാദിക്കാനുണ്ട്. ഒന്ന്, ഒരു രണ്ട് കാര്യം, ഇതൊരു വലിയ വീഡിയോ ആണ്, ഒന്ന് ക്ഷമയോടെ കാണണേ. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരമ്മ രണ്ട് പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവന്ന് രണ്ട് പേര് നേഴ്സുമാരാണ്. രണ്ടുപേര് അപ്പം നേഴ്സുമാരായതുകൊണ്ട് പഠിച്ച് ഒരാളെ 3 വയസ്സ് വ്യത്യാസത്തെ കണ്ടുള്ളവർ കല്യാണം മൂത്തവളെ നേഴ്സായി തന്നെ അപ്പം തന്നെ അവളെ കല്യാണം ആലോചിച്ച് വന്ന് കൊണ്ടുപോയി. അവൾ US-ൽ സെറ്റിലാണ്. അടുത്തൊരാൾ വന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോയി, അവളും യൂറോപ്യൻ കൺട്രീസിൽ സെറ്റിലാണ്. അപ്പോൾ ആദ്യം ചെന്ന ഉടനെ തന്നെ അവർ ജോലി ചെയ്യുമ്പം വീട്ടിലെന്തെങ്കിലും കൊടുക്കുമായിരുന്നു. ഈ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും പിന്നെ സാധാരണ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, വലിയ സമ്പന്നരൊന്നുമല്ല. ഈ മക്കളെ കെട്ടിക്കൊണ്ട് പോയത് ഈ വലിയ സമ്പന്നരല്ലേ, എന്നാലും അവർ അവിടെയൊക്കെ ജീവിക്കുന്നതുകൊണ്ട് നല്ല ഇച്ചിരി സാമ്പത്തിക സ്ഥിതി ഉയർന്ന നിലയിലുള്ളവരാണ്. അപ്പം കൊണ്ടുപോയി രണ്ടുപേരും യൂറോപ്യൻ കൺട്രീസിൽ സെറ്റിലായി. ഈ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കത്തില്ല. അപ്പം ചോദിക്കുമ്പോൾ ഇപ്പം അവളുമാരവിടെ ജോലി ചെയ്യുന്നില്ല, ഹൗസ് വൈഫായിട്ട് ജീവിക്കുവാണ് രണ്ടുപേരും, ഇപ്പം ജോലി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഈ അച്ഛനും അമ്മയും വയസ്സായി, ഇവർക്ക് അച്ഛന് വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങളോ അസുഖങ്ങളോ, അപ്പം ഈ മക്കൾ വല്ല കാലത്തും വന്നാൽ വന്നു ഒരു 5 ദിവസം കൊടുക്കത്തുമില്ല. ഇതിൽ നിന്ന് എനിക്ക് ഞാൻ പറയുന്നൊരു കാര്യം, പെൺകുട്ടികളുള്ളവർക്കും ആൺകുട്ടികളുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മാതാപിതാക്കൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ആണേലും അത് ഈക്വലാണ്. ഒരു പെൺകുട്ടിയെ കല്യാണം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കല്ലെന്ന് എവിടെ പെണ്ണ് ചെലവിന് കൊടുക്കണം, ആണായാലും ചെലവിന്, ആണിന് മാത്രമുള്ള മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ആണിൻ്റെ ഭർത്താവിൻ്റെ. ഇപ്പം ഞാൻ അതായത് എൻ്റെ മോളെ ഞാൻ സത്ത് കെട്ടിച്ചു വിട്ട്, ഞാൻ എന്നും ബോബനും അച്ഛനും അമ്മയും ഞങ്ങൾ കൊടുക്കാനുള്ള സ്ത്രീധനവും കൊടുത്ത് വിദ്യാഭ്യാസവും കാശ് മുടക്കി കൊടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയൊന്നുമില്ല. ഞങ്ങൾക്ക് കല്യാണം ചെയ്ത് പോയ പിള്ളേർ ഞങ്ങൾക്ക് 5 പൈസ തരത്തില്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് പെൺകുട്ടികളായതുകൊണ്ട് അവർക്ക് തരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അത് ശരിയല്ല. പെണ്ണായാലും ആണായാലും ഒരുപോലെ ഈക്വലായിട്ട് അവനവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ചെലവിന് കൊടുക്കണം. ഭാര്യയായി നീ ഏതെങ്കിലും കാരണവശാൽ ജോലിക്ക് പോകാതിരുന്ന നിന്റെ ഭർത്താവിൻ്റെ കാശെടുത്ത് അമ്മയ്ക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു വിമുഖതയും നടിക്കേണ്ട. ഭർത്താവെന്ന് പറയുന്നവൻ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കണം. അല്ലെ ഭാര്യ ജോലിക്ക് പോകാൻ അനുവദിക്കണം. അഥവാ ഇനി നിനക്ക് പോകാൻ മടിയാണെന്നുണ്ടെങ്കിൽ നീ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവ്വം പൈസ മേടിച്ച് വീട്ടുകാർക്ക് കൊടുത്തിരിക്കണം. അവരെ കൊണ്ട് വാഗിട്ട് ചോദിപ്പിക്കരുത്. ഞാൻ ദേഷ്യപ്പെട്ട് പറയുന്നെന്ന് ഓർത്ത് ആദ്യം ഒരു വീഡിയോ കട്ട് ചെയ്ത് രണ്ടാമതെടുത്ത വീഡിയോ ഇത് അതിലിത്തറ വീഡിയോ.
എനിക്ക് ഇങ്ങനത്തെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു ആവേശം വരും. എവിടുന്നോ ഒരു എന്നിൽ ഒരു പ്രേതം വന്ന് കൂടിയിട്ട് സംസാരിക്കുന്നതൊക്കെ പറയുന്നത്. എൻ്റെ ചക്കരകളെ ക്ഷമിക്കണം കേട്ടോ. ഒരമ്മ രാവിലെ ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് ഇട്ട് കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ വീണ്ടും മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. വിശദീകരിച്ചൊരു മെസ്സേജ്, മോളെ എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കും സിങ്കുമ്മ എന്നൊക്കെ പറഞ്ഞ് സിങ്കുമ്മയുടെ വീഡിയോ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മക്കൾ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെലവിന് തരാൻ വേണ്ടിയിട്ട് സിങ്കുമ്മ പെമ്മക്കളുള്ള എല്ലാ മക്കൾക്കും വേണ്ടി വീഡിയോ ചെയ്യുന്ന പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. ഇപ്പോൾ ബോബനെ ആ മെസ്സേജ് ഇടുമ്പോൾ Boban ചെയ്ത് കൊടുക്ക്. ഞാൻ പറഞ്ഞ അമ്മയെ ഞാൻ മുമ്പൊരെണ്ണം ചെയ്തു, അത് വിഷയമല്ല, ഇപ്പോൾ ഒന്നുകൂടെ ചെയ്യുന്ന പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചെയ്യുവാണ്. അതായത് നമ്മളൊരു പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൗസ് വൈഫായിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറയണം, എൻ്റെ വീട്ടിൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും ചിലവിന് കൊടുക്കണം, അപ്പം നിങ്ങൾ കൊടുക്കാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഹൗസ് വൈഫായിട്ടിരിക്കണം എന്ന് പറയണം. മക്കളെ വളർത്തണം, പിള്ളേരെ വളർത്തണം, 100 കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഇത്ര രൂപ കൊടുക്കണം എനിക്ക്, എൻ്റെ മാതാപിതാക്കൾ ആരുടെ മുമ്പിൽ കൈനീട്ടാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ എല്ലാ പെൺകുട്ടികളും അവരുടെ അച്ഛനും അമ്മയ്ക്കും ചെലവിന് കൊടുക്കണം. അവർക്കുണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ അത് നിങ്ങൾ തിരക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളവർക്ക് ചെലവിന് കൊടുത്തിരിക്കണം. അതാണ് നിയമം. ആരുടെ നിയമം? എൻ്റെ നിയമം. എനിക്ക് ഞാൻ ഇത് ഈ നിയമത്തിൽ ഞാനിപ്പോൾ അമ്മൂനോട് പറഞ്ഞു, ജോലിക്ക് പോയി ഇത്ര രൂപ എനിക്ക് തരണം, എനിക്കത് ആഗ്രഹമില്ല. അങ്ങനെ ഒരു ശീലവും ഒക്കെ നമ്മുടെ മലയാളീസ് പിള്ളേരിൽ വളർത്തണം. എന്താന്ന് വെച്ചാലേ, നമ്മൾ യൂറോപ്പിലൊന്നും ജീവിക്കുന്നവരൊന്നുമില്ല. അവിടെ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട് വാർദ്ധക്യത്തിൽ അവരെ അങ്ങ് മാതാപിതാക്കളെ അങ്ങ് കൊണ്ടുപോയിക്കോളാന്ന്. ഇത്ര വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ അവരുടെ കംപ്ലീറ്റ് ചെലവും ഏത് വാർദ്ധക്യത്തെക്കുറിച്ച് അവർക്കൊരു ടെൻഷൻ ഇല്ലാതെ ജീവിക്കുക. അതിനുള്ളതെല്ലാം അവരുടെ നല്ല പ്രായത്തിൽ ടാക്സ് ആയിട്ടും GST ആയിട്ടൊക്കെ അവർ മേടിച്ചെടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ സർക്കാർ നമ്മളെ നോക്കുവോ വയസ്സായ? ഇല്ലല്ലോ. പിണറായി വിജയനൊക്കെ 1500 രൂപ തന്നെ പെൻഷൻ കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. 6 മാസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ വാർദ്ധക്യത്തിലുള്ളവർ മരുന്ന് മേടിക്കും? അവരെങ്ങനെ ജീവിക്കും? അവർക്ക് വേലയെടുക്കാൻ പറ്റുമോ? അപ്പൊ അതിനാണ് അവർ തൈ വെച്ചിരിക്കുന്നത്. അപ്പം തൈ വെച്ച് അതിൽ ഫലം എല്ലാം ഉണ്ടായിക്കഴിയുമ്പോൾ ഭർത്താവിന്റെ വീട്ടുകാർക്ക് കൊടുക്കത്തുള്ളൂ, വെച്ചവർക്ക് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാലാ. നേഴ്സ്, എല്ലാവർക്കും നേഴ്സിനെ കെട്ടിയാൽ മതി. എന്തിനാ നേഴ്സിനെ കെട്ടണമെന്ന് പറയുന്നത്? നേഴ്സ് എന്ന് പറഞ്ഞ പെണ്ണെ ഒരു ആതുര ശുശ്രൂഷ നടത്തുന്ന മാലാഖയെ കല്യാണം ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞൊരു പുണ്യപ്രവൃത്തി ആയതുകൊണ്ടാണ്. അല്ല, പണം കായ്ക്കുന്ന നല്ല ഒന്നാം തരം വരുമാനമുള്ള ഒരു ഒന്നാം തരം ഒരു പിന്നെ ഭാര്യനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, അതായത് വരുമാനമുള്ള മാർക്കറ്റിൽ നിലവാരമുള്ള നേഴ്സിനെ. ഡോക്ടറേക്കാൾ ചില യൂറോപ്യൻ കൺട്രീസിൽ ഡോക്ടറേക്കാൾ കൂടുതൽ പൈസയുണ്ട് നേഴ്സിന്. അപ്പൊ ആ നേഴ്സിനെ വേണമെന്ന് പറയുന്നത് ഔദാര്യമൊന്നുമല്ല. പണ്ട് നേഴ്സുമാരോട് പുച്ഛമായിരുന്നു, ഇന്ന് നേഴ്സിനെ മതി കല്യാണം ചെയ്യാൻ. എന്തിനാണ്? കാശ്, എന്താണ് പറയുന്നത്, കാശ് പിടിക്കുന്ന മരം അല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ നേഴ്സിനെ കെട്ടണമെന്ന് പറയുന്നത്. എന്നിട്ട് ഈ നേഴ്സിനെ ഉണ്ടാക്കിയ അച്ഛനും അമ്മയും പട്ടിണി, എന്നിട്ട് കൊണ്ടുപോകുന്നവൻ മാത്രം ഇന്ന് അവനും അവന്റെ അമ്മയും അച്ഛനും അവനും ഒക്കെ ഇന്ന് സുഖിക്കുന്നു. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കി എൻ്റെ വീഡിയോ അവർക്ക് അയച്ചയച്ച് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ നേഴ്സിനെ ഉണ്ടാക്കി കൊണ്ടുവന്ന അച്ഛനും അമ്മയും ഉണ്ടല്ലോ, സൃഷ്ടിച്ച് കൊണ്ടുവന്നവർ, അവരുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കണം. ശമ്പളത്തിന്റെ ഒരു ഭാഗം അവർക്ക് കൊടുക്കണം. അവർക്ക് ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ട കാര്യം, നിങ്ങളുടെ കൈ മുമ്പിൽ ഇരക്കേണ്ട കാര്യമില്ല. അത് അവരുടെ അവകാശമാണ്. You can understand? എനിക്ക് പെൺകുട്ടിയുടെ അമ്മയല്ലേ ഞാൻ, രണ്ട് പെൺകുട്ടികളായിരിക്കും ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇച്ചിരി രോഷമൊക്കെ കൊള്ളും. അപ്പൊ ഈ ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇനി സംസാരിക്കുന്നത്. ഇത് അങ്ങനെ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ, അമ്മമാർക്ക് പൈസ തരത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ചിലപ്പോൾ പേര് വരെ വിളിച്ച് പറഞ്ഞെന്നിരിക്കും. എനിക്ക് ആരെയും പേടിയില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് മാതാപിതാക്കൾക്ക് ചെലവ് ചെറുക്കൻ്റെ വീട്ടിലും കൊടുക്കണം, പെണ്ണിൻ്റെ വീട്ടിലും കൊടുക്കണം. നിങ്ങളെ ആരാണോ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന അവർക്ക് നിങ്ങളുടെ ശമ്പളത്തിൽ ഒരു അംശം കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് അവരുടെ അവകാശമാണ്. ഇപ്പൊ എൻ്റെയൊക്കെ ഞാൻ ജോലിയില്ല, അത് ഇരുന്ന് എൻ്റെ ബോബൻ്റെ കൂടെ ഞാൻ മറ്റത് ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയി 10 രൂപ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ജോലിക്കൊന്നും പോകാതെ ബോബൻ എന്നെ കല്യാണം ചേച്ചി ഹൗസ് വൈഫായിട്ട് ബോബൻ്റെ കൂടെ ഇരുത്തിയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൃത്യമായി ബോബൻ ചെലവിന് അയച്ചു കൊടുക്കുമായിരുന്നു. മാതാപിതാക്കളെ നോക്കണമെന്ന് പറയുന്ന പക്ഷക്കാരിയാണ് ഞാൻ. ഇപ്പം എൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു കുട്ടി ചോദിച്ചു, ചേച്ചിക്ക് ബോബൻ ചേട്ടൻ്റെ അമ്മ കൂടെയില്ല, മകൻ കൂടെയില്ല. ആര് പറഞ്ഞു അവരെൻ്റെ കൂടെ ഒന്ന് വരട്ടെ, അവർ പോകത്തില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവരെല്ലാവരും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ നിൽക്കും. അത്ര പ്യുവറായിട്ട് അവർ നോക്കുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അങ്ങനത്തെ പെണ്ണ് തന്നെയാണ്. എടാ, കണ്ട ആൾക്കാരെയൊക്കെ നോക്കാമെങ്കിൽ ഉൾക്കൊള്ളാമെങ്കിലാണ് പിന്നെ എൻ്റെ ബോബൻ്റെ അമ്മയും ബോബൻ്റെ മോനും വന്ന അവർക്കൊന്നും ഒന്നും തോന്നത്തില്ല. ഞാൻ എന്നേൽ എൻ്റെ മക്കളേൽ കാര്യമായിട്ട് നോക്കുന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ നാച്ചുറലി ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ടല്ലേ എനിക്ക് നല്ലൊരു ഫ്രണ്ട്സിൻ്റെ വലയുണ്ട്, ബന്ധുക്കളുടെ വലയുണ്ട്, കൂടുന്നിടത്തെല്ലാം എനിക്കൊരു ഗ്യാങ് ഉണ്ട്. അത് എന്തുകൊണ്ട് ഇവിടെയും ഇപ്പോൾ വന്നപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മളിൽ നല്ലൊരു ക്വാളിറ്റി അല്ലേ അത്? അങ്ങനെ വേണ്ടേ, നല്ല മനുഷ്യരായിട്ട് വേണ്ടേ ജീവിക്കാൻ. ആരോടും സംസാരിക്കത്തുമില്ല, മിണ്ടത്തുമില്ല, ഒന്നും ഹെഡ് വൈറ്റ് കിട്ടില്ല, മൂരാച്ചി സ്വഭാവമൊന്നും എനിക്കില്ല. ഇങ്ങോട്ട് മിണ്ടില്ല, അങ്ങോട്ട് കയറി മിണ്ടും. അങ്ങനത്തെ സ്വഭാവം എൻ്റെത്. ഞാൻ എല്ലാവരോടും എല്ലാ വിധത്തിലുള്ള നല്ല സഹകരണമായിട്ടേ ഞാൻ നിൽക്കത്തുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നാൽ ഒന്ന് ക്ഷമിച്ച് രണ്ട് ക്ഷമിച്ച് മൂന്നാമത്തെ പ്രാവശ്യം എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ വെറുതെ വിടത്തില്ല കേട്ടോ. അങ്ങനത്തെ ഉശിരുള്ള പെണ്ണ് തന്നെയാണ് ഞാൻ. അങ്ങനെ ആയിരിക്കണം ഓരോ പെണ്ണും എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സ്വന്തമായി 10 രൂപ ഉണ്ടാക്കുന്നവരായിരിക്കണം, സ്വന്തം കാലം നിൽക്കുന്നവരായിരിക്കണം, ആരുടെയും കണ കുണ തിരക്കി നടക്കാത്ത പെണ്ണുങ്ങളായിരിക്കണം, സ്വന്തം മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുന്നവരായിരിക്കണം. ഓരോ മനുഷ്യരും അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ ആ അമ്മ എന്തുകൊണ്ടാ കുറ്റം പറഞ്ഞത്? മകള് രണ്ട് പെമ്മക്കളെയും രണ്ട് നേഴ്സുമാര് രണ്ടുപേരും കെട്ടിക്കൊണ്ടുപോയി ഒരു ചെലവിന് തരുന്നില്ല. പിന്നെ അവർ പറഞ്ഞ ഞങ്ങളിപ്പോൾ ഹൗസ് വൈഫായിട്ടിരിക്കുമല്ലോ, അമ്മയ്ക്ക് ഞങ്ങൾ എങ്ങനെ കാശ് തരും, ഭർത്താവിൻ്റെ കീശ തരും. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു വീഡിയോ, സമാനതയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീണ്ടും ഒരിക്കൽ കൂടി ഇടുവാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ കെട്ടിക്കൊണ്ട് പോയി, ഞാൻ ഹൗസ് വൈഫായിട്ടിരിക്കുമല്ലേ, എനിക്ക് ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് അത് പറഞ്ഞാൽ അടക്കത്തില്ല. ഇവിടെ സർക്കാർ നമ്മുടെ വാർദ്ധക്യമൊന്നും ഏറ്റെടുക്കാത്ത കാലത്തോളം നമ്മുടെ മാതാപിതാക്കളെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ സർക്കാർ വാർദ്ധക്യത്തിലുള്ളവരെ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ നിങ്ങൾ കൊടുക്കണ്ടപ്പ. ഇപ്പൊ നിങ്ങൾ കൊടുത്തേ പറ്റത്തുള്ളൂ. അവരുടെ കയ്യിലെ കാശ് മുടക്കിയാണ് നിങ്ങളെ പഠിപ്പിച്ചത്. നിങ്ങൾക്ക് ജന്മം തന്ന് വളർത്തി നിങ്ങൾക്ക് വേണ്ട വേണ്ട എല്ലാ കാര്യം ചെയ്തത് അവരുടെ പല പല സ്വപ്നങ്ങളും ഇല്ലാതാക്കിയിട്ടാണ്, പല പല ആഗ്രഹങ്ങളും മാറ്റിവെച്ചിട്ടാണ് ഈ മക്കളെ സൃഷ്ടിച്ച് വളർത്തി അവരെ കൈ വളരുന്ന കാല് വളരുന്ന നല്ല സ്കൂളിലാണ് പഠിക്കുന്നത്, ട്യൂഷൻ കൊടുത്ത് വസ്ത്രം കൊടുത്ത് പിന്നെ സ്കൂളിൽ പഠിപ്പിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഇത്രയും കോളേജിൽ പഠിപ്പിച്ച് ഈ നേഴ്സിങ്ങിന് പഠിപ്പിച്ച് ഒരു ചിലവുമില്ല, ഒരു ലോൺ പോലും എടുക്കാതെ അവരുടെ കംപ്ലീറ്റ് സമ്പാദ്യം നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കി പഠിപ്പിച്ച് നിങ്ങൾ നല്ല നിലയിൽ പോയി ജീവിച്ച് നിങ്ങൾ ജോലിക്ക് പോകാത്ത അവരുടെ കുറ്റമല്ല. മര്യാദയ്ക്ക് അങ്ങനെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് സമാനതയോടുകൂടി പിന്നെ അവർക്ക് ചെലവിന് കൊടുത്തിരിക്കണം. ഭാര്യ ഏതൊരാണിത് കേട്ടാലും അവന്റെ ഭാര്യയുടെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്, അച്ഛന് ചെലവ് കൊടുക്കുന്നു, അവരുടെ കുടുംബത്തിലേക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടെന്ന് ഒന്ന് അന്വേഷിക്കണം. ഏതെങ്കിലും ആൺകുട്ടികളുടെ പിന്നെ ആൺകുട്ടികളെ മാത്രമുള്ള വീട്ടിലെ അമ്മമാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മരുമകളോട് ചോദിക്കണം, നീ നിന്റെ വീട്ടിൽ ചെലവിന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. ആണിന്റെ മാത്രം കുത്തകയല്ല. പിന്നെ വേറൊരു കാര്യം, ഒരു വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളുണ്ട്. ആൺ മകനും കല്യാണം ചെയ്ത് പെൺമകളും കല്യാണം ചെയ്ത് അവർ മാറി. ഈ അച്ഛനും അമ്മയ്ക്ക് മകനും കൊടുത്തല്ലേ ചെലവിന്, മകള് കൊടുക്കത്തില്ല. മകള് പറയുന്ന മകൻ കൊടുക്കട്ടെ. മകൻ പറയുന്നത് ഇത്ര സ്ത്രീധനമൊക്കെ മേടിച്ച് കെട്ടിച്ച് അവളല്ലേ പോയത്, ഞാൻ പഠിച്ചിട്ട് മാത്രം സ്വന്തമായിട്ട് ജോലി മേടിച്ച് ഞാൻ ജീവിക്കുന്നത്, പിന്നെ എനിക്ക് പിന്നെ കൊടുക്കാൻ പറ്റില്ല, അവൾ ഇത്ര സ്ത്രീ അവളും കൊടുക്കട്ടെ, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കുന്നത്ര തന്നെ അവളും കൊടുക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈക്വലായിട്ട് എല്ലാ മക്കളും ആണായാലും പെണ്ണായാലും മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുത്തിരിക്കണം. അതിന്റെ അവസാന കാലം ഇങ്ങനെ കടിപിടി കൂടാനും ഒന്നും ഉള്ളതല്ല. അവർ നമ്മളെ എന്തിനാ വളർത്തിക്കൊണ്ട് വന്നത്? നമ്മുടെ മക്കൾ നമ്മളോട് ഇങ്ങനെ ചെയ്താൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? വാർദ്ധക്യകാലത്ത് ഒരു ചോദ്യചിഹ്നം പോലെ അവരെ നിർത്തരുത്. പിച്ചക്കാരെ പോലെ നമ്മുടെ മാതാപിതാക്കളെ നിർത്തരുത്. അവരെ കാണുകയും ചെയ്യരുത്. അവരങ്ങനെ ഭിക്ഷ യാചിക്കുന്ന പോലെ യാചിക്കാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. ആരുടെ മുന്നിൽ നമ്മുടെ മാതാപിതാക്കൾ തലകുനിക്കാതെ നിൽക്കേണ്ടത് നമ്മുടെ അന്തസ്സിന്റെ പ്രശ്നമാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. എന്നെ വീഡിയോ കാണുന്ന എല്ലാവരും, വാർദ്ധക്യം ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കുള്ളതാണ്. ഇത്രയും ചൂടായി പറഞ്ഞതിന് ക്ഷമിക്കണം. ഇത് ചൂടാകലല്ല, ഉള്ളിൽ നിന്ന് ഒരു വികാരം പ്രത്യേകിച്ച് പുറപ്പെടുന്നതാണ് കേട്ടാ. വിവരവും ബോധവും ഇല്ലാത്ത ചില എണ്ണങ്ങളുണ്ട്. അവർക്ക് ഇത് ഫോണിലോട്ട് അട്ടി കൊടുത്തിട്, ഷെയർ ചെയ്ത് കൊടുക്ക്. എനിക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കാശ് കിട്ടണമെന്ന് ഒത്തു പറയുന്നതൊന്നും അല്ല കേട്ടാ ഇത്. ആ അമ്മ ഒരു 10 വട്ടമെങ്കിലും മെസ്സേജ് ഇട്ടുകൊണ്ട് ഞാനിത് ഇടുന്നത്. അവരുടെ ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും മനസ്സിലാകും, അതുകൊണ്ട് ഞാൻ ഇടുന്നത്. ചില കുട്ടികളുടെ സ്വഭാവമാണ്. ആൺകുട്ടി പറയും, അയ്യോ അമ്മയ്ക്കും അച്ഛനും, അവന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം, ഭാര്യയുടെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കരുത്.
മനസ്സിലായ? അവരാണ് വളർത്തി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഈ നേഴ്സാക്കിയിരിക്കുന്നത്. ശമ്പളം വരുമ്പോൾ അവനങ്ങോട്ട് അവൻ്റെ അക്കൗണ്ടിലോട്ട് ആയിരിക്കും പൈസ പോകുന്നത്. എന്നിട്ട് ഇവളെ ഇരക്കണം, അയ്യോ എൻ്റെ വീട്ടിലേക്ക് പൈസ താ. അങ്ങനെ ഒരു പെണ്ണും നിൽക്കരുത്. നിന്റെ ശമ്പളം ഇനിയിപ്പോൾ ഇവിടെ ഞാൻ യൂട്യൂബിൽ എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിലാണ് പൈസ കിടക്കുന്നത്, എൻ്റെ ഇഷ്ടമാണ് എന്ത് ചെയ്യണത്. Boban തിരക്കത്തില്ല, എനിക്ക് ചെലവിന് Boban വേറെ തരുന്നുണ്ട്. നാട്ടിലായിരുന്നവർക്ക് Boban 25,000 രൂപ മാസം തരുമായിരുന്നു. എൻ്റെ ജോലിക്കാർ, ഞാൻ വീട്ടിൽ ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജോലിക്കാരും നിർത്തുന്നുണ്ട്. 16,000 രൂപ ജോലിക്കാർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യേണ്ട, എല്ലാവർക്കും ഇപ്പം അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരിക്കത്തില്ല. മനസ്സിലായ? അപ്പം നിങ്ങൾ ഒരു കാരണം അല്ലെ പിന്നെ ഞാനങ്ങനെ ഇതിന് മാത്രം തുണിയൊക്കെ എടുത്ത് അണിഞ്ഞൊരുങ്ങി നടക്കുന്ന നിങ്ങൾ കണ്ടില്ല. എനിക്ക് അന്നേരം എന്താ വല്ല വരുമാനം ഉണ്ടായിരുന്നു? യൂട്യൂബിലൊക്കെ കിട്ടുന്ന 10,000 12,000 15,000 ഒക്കെ ആയിരുന്നു കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പം എനിക്ക് യൂട്യൂബിൽ ഒരുവിധം മെച്ചപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, പിന്നെ ഭാര്യയ്ക്ക് അല്ല ഭാര്യയുടെ വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുക ഭർത്താവും പറയണം, ഭർത്താവിൻ്റെ വീട്ടിൽ ചെലവിന് കൊടുക്കുക ഭാര്യയും പറയണം. രണ്ടുപേർക്കും സമാനതയാണ്. അക്കൗണ്ടുകൾ, ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ശമ്പളം പോയിട്ട് പിന്നെ എരക്കുന്ന സ്വഭാവമുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ അങ്ങനെയാണെന്ന് ആ അമ്മ പറഞ്ഞ്. എൻ്റെ മകളുടെ അക്കൗണ്ട് അവനേള് ജോലിക്ക് പോയാലും അവൻ്റെ അക്കൗണ്ടിലാണ് കിട്ടുന്ന, ജോയിൻ്റ് അക്കൗണ്ടിലോട്ട്. അപ്പോൾ അവൾ പിന്നെ ചോദിക്കണം, അവൾക്കത് ചോദിക്കാൻ ബുദ്ധിമുട്ട്, അറിഞ്ഞ് ചേട്ടൻ തരത്തില്ല. എന്തിന് വെറുതെ ഇത്ര പഠിച്ച് ഒരുത്തൻ്റെ പഠിച്ചിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുന്നു? സ്വന്തം കാലേ ഒരു മാതാപിതാക്കളെ നിർത്തുമ്പോൾ മനസ്സിൽ നിങ്ങൾക്ക് സ്വയം ഉത്തരവാദിത്തത്തിൽ അറിയത്തില്ല സ്വന്തം മാതാപിതാക്കൾ നമ്മൾ ചെലവിന് കൊടുക്കണമെന്ന്. പിന്നെ അവരെന്താണ്, അവർ അംബാനിയെ വല്ലതുമാണ്? സാമ്പത്തിക ശേഷിയായിട്ട് നല്ല ഒന്നിനും കുഴപ്പമില്ല സ്വർണ്ണക്കരണ്ടിയായിട്ട് ജീവിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾ പോട്ടെ, ഒന്നും കൊടുത്തില്ലേലും കുഴപ്പമില്ല, അവർക്ക് സാമ്പത്തികം ഉണ്ടെന്ന് പറയാം. ഇത് അന്നന്നട അന്നത്തിന് പോലും ജോലി ചെയ്ത് ജീവിക്കുന്ന ആ ആളുകൾക്ക് ചെലവിന് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് കേട്ടിട്ട് ഒരു നിമിഷം എല്ലാവരും ചിന്തിക്കും. നേഴ്സുമാരെയാണ് അവർ. അപ്പം ഈ നേഴ്സുമാരായിട്ട് വിദേശ രാജ്യങ്ങളും അവിടെ ഇവിടെയൊക്കെ ഉള്ളവർക്കൊന്ന് സെൻഡി കൊടുക്കരുത്. പിന്നെ ഈ ചെലവിന് തരാത്ത മക്കളെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് അവരുടെ ഫോണിലേക്ക് ഇതൊന്ന് സെൻഡി കൊടുക്ക് ദയവായി. മാതാപിതാക്കൾ ചെലവിന് കൊടുക്കാത്ത എണ്ണങ്ങളുണ്ട്, അവന്മാർക്കും ചെലവിന് എല്ലാവർക്കും കൊടുക്കുത്. അവർക്കൊന്ന് അവരെ ഒന്ന് കണ്ണ് തുറന്ന് ഇതൊന്നും പരസ്യമായിട്ട് പറയാൻ ആരും പറയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ ആരും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കേട്ടിട്ടുമില്ല ഇങ്ങനെയൊന്നും പറയുന്ന ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇതിങ്ങനെ പബ്ലിസിറ്റി ആയിട്ട് വാർത്താ ചാനലുകാരൊന്നും ഇങ്ങനെയുള്ള കാര്യം പറയത്തില്ലല്ലോ. അവർ വല്ലയിടത്തും വല്ല വിവാദമുള്ള കാര്യങ്ങളല്ലേ പുറത്ത്. ഇതൊരു വിവാദമല്ലല്ലോ, പക്ഷെ ഇതാണ് ഏറ്റവും വലിയ വിവാദം. ജീവിക്കാൻ നിവൃത്തിയില്ല, അവരെ വല്ല ആത്മഹത്യയും ചെയ്യും. വേഗം പൈസ കൊടുക്കുക കേട്ടാ, ചെലവിന് കൊടുക്കുക. ഇന്ന് വരെ കൊടുക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനവും മേടിച്ച് നല്ല നേഴ്സ് പെണ്ണിനെയും കെട്ടിക്കൊണ്ട് പോയി നല്ല ഒന്നാം തരം വരുമാനം കൊയ്യുന്ന ചേട്ടന്മാരുണ്ടെങ്കിൽ ആ ചേട്ടന്മാരൊക്കെ ഒന്ന് കേൾക്കുത് ചെവി തുറന്ന്. എന്നിട്ട് അവിടെ പോയി ഭർത്താവിനെയും മക്കളെയും അതിലുണ്ടാകുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും മാത്രം ശുശ്രൂഷിച്ച് സ്വന്തം അച്ഛനെയും അമ്മേനൊന്ന് തിരിഞ്ഞു നോക്കാത്ത ആള് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരും ഒന്ന് കേക്ക്, സ്വന്തം അച്ഛനും അമ്മേനെയും ഒന്ന് തിരിഞ്ഞു നോക്ക്, എന്തെങ്കിലും കൊടുക്ക് നിങ്ങളുടെ കേട്ടാ, ഒരു സഹായം എന്തെങ്കിലും വാർദ്ധക്യ കാലത്ത്. എന്തായാലും അവരൊരു പാപം ചെയ്തതാണ്, നിങ്ങളെ വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിൽ കെട്ടിച്ചു വിട്ട് കേട്ടാ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഒരു ദയവും കനിവും ഒക്കെ നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. ഓക്കെ.